ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ പാഷൻ പ്രോ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ടാണ് നമുക്ക് പറഞ്ഞേക്കണേ. അതേപോലെ തന്നെ എൻജിൻ സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ടൈമിംഗ് ചെയിൻ്റെ സൗണ്ടായിട്ടാണ് കാണുന്നത്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യാം. ഫ്രണ്ട് ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഒടിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റുന്ന പറഞ്ഞിട്ടുണ്ട്. Water service, horn checkup, pollution test, chassis welding, അതേപോലെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ്, അങ്ങനെ കുറച്ച് കേസുകളൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ഓടിച്ചു നോക്കുമ്പോൾ ചെയിനൊക്കെ നല്ല രീതിയിൽ അടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ നോക്കുമ്പോൾ കം മാക്സിമം അതിൻ്റെ കംപ്ലീറ്റും തീർന്നേക്കണ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ലൈനർ മാറ്റി പുതിയതിടാം, അതാണ് കുറച്ചുകൂടി നല്ലത്. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യമുണ്ട്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്ത് വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബിനും ചെറിയൊരു തേയ്മാനമുണ്ട്. അത് നമുക്കൊന്ന് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ഉരച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം പുതിയ ബ്രേക്ക് ലൈനർ ഇടാം. അപ്പോൾ അത് ഓക്കെ ആയിക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റ്, അതായത് ചെയിൻ സ്പോക്കറ്റ് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ട അത്യാവശ്യമാണ്. അപ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഈ വീലിൻ്റെ റബ്ബർ സെറ്റും കൂടി മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തി പറയാം. കാരണം എന്ന് വെച്ചാൽ ബാക്ക് ചെയിൻ സ്പോക്കറ്റ് ഫുള്ള് തീർന്നേക്കാതെ ഈ ഒരു ബാക്ക് സൈഡൊന്നും ഒട്ടും പിടുത്തമില്ലാത്തൊരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് മാറ്റിയിടണം. പിന്നെ അതേപോലെ തന്നെ ചേസ് വെൽഡിങ്ങിൻ്റെ കേസ് പറഞ്ഞാൽ നമുക്ക് ഈ സീറ്റിൻ്റെ അവിടെ ടാങ്ക് അഴിച്ചതിന് ശേഷം ഈ ഭാഗമൊന്ന് വെൽഡ് ചെയ്ത് ബലപ്പെടുത്താം. അപ്പോൾ അതിന് ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്താൽ ആ ഭാഗം ഓക്കെ ആയിക്കോളും. കൂട്ടത്തിൽ കൂടെ ബാക്കിലത്തെ ഈ ഫുട്ട് റെസ്റ്റിൻ്റെ ശരിക്കും താഴേക്ക് ഇങ്ങനെ ചെരിഞ്ഞ് കൊടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ടാക്ക് ചെയ്ത് നിർത്താം. ഫ്രണ്ടിലത്തെ ഫുട്ട് റെസ്റ്റ് റൈറ്റ് സൈഡിലെയും ലെഫ്റ്റ് സൈഡിലെയും ഫുട്ട് റെസ്റ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്. റബ്ബറൊക്കെ പോയി നിൽക്കണതാണ്. അപ്പോൾ അത് മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ കേസ് കൂടി ഒന്ന് പറഞ്ഞേക്കാം. ഞാൻ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. സൈഡ് സ്റ്റാൻഡ് ഈ പറഞ്ഞ രീതിക്കുള്ള സൈഡ് സ്റ്റാൻഡിൻ്റെ ലെഗൊക്കെ പോയേക്കണം. അത് മാക്സിമം അങ്ങനെ കുത്തി കുത്തി തേഞ്ഞാണ്. അപ്പോൾ സൈഡ് സ്റ്റാൻഡ് മാറ്റിയിടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതേപോലെ തന്നെ എയർ ഫിൽട്ടർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഒന്നാമത് മാക്സിമം പൊടിയാകെയാണ്, ഒന്നാമത് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കണത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യണമെന്ന് നല്ലത്. തന്നെയല്ല നമുക്ക് പൊടി കയറി ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. മാറ്റി ഇടണതാണ് കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ നമുക്ക് എയർ ഫിൽട്ടറും പ്ലഗും കൂടിയാണ് നമുക്ക് മാറ്റേണ്ടി വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തി പറയാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഹോണിൻ്റെ കംപ്ലീറ്റ് പറഞ്ഞിട്ടുണ്ട്. ഹോൺ നമുക്ക് ഈ മോഡൽ ഹോണാണ്, റൂട്ട്സിൻ്റെ ഹോണാണ് നിൽക്കണേ. നമുക്ക് റിലേന്ന് ഹോണിലേക്ക് സപ്ലൈ ഉണ്ട്. പക്ഷേ നമുക്കത് ഇതിനകത്ത് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മൾ ട്യൂൺ ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒന്നുമല്ല ഹോൺ സെറ്റ് ഹോൺ മാറ്റി എനിക്ക് തോന്നുന്നു പുറത്തൊക്കെ ഇലക്ട്രീഷ്യന്മാർ ചെയ്ത് നോക്കാറുണ്ട് ചില കേസിൽ, ചില കേസിൽ കിട്ടും. അതങ്ങനെ കൊടുത്ത് ചെയ്യിക്കുകയോ അതല്ലെങ്കിൽ ഹോൺ മാറ്റുകയോ ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഹോണിൻ്റെ കേസ് എന്താ ചെയ്യേണ്ടതെന്ന് വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ ഈ സൈഡ് ഇൻഡിക്കേറ്റർ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്, അത് നമ്മൾ മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ ബോൾട്ടൊക്കെ ലൂസായിട്ടാണ് നിൽക്കുന്നത് ടോപ്പ് സെറ്റിൻ്റെ, അതൊക്കെ നോക്കിയിട്ട് കറക്റ്റ് ചെയ്യാം. അതിൻ്റേതായിട്ടൊരു ചെറിയ ഷെയ്ക്ക് ഫ്രണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്.
നമുക്ക് ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ നോക്കുമ്പോൾ മാക്സിമം അതിൻ്റെ അഡ്ജി മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രണ്ട് അഴിച്ചിട്ട് അതിൻ്റെ ലൈനർ കൂടി മാറ്റേണ്ടതാണ്. ഫ്രണ്ട് ടയറിൻ്റെ നമ്മൾ ചെക്ക് ചെയ്തു, അതേപോലെ വീൽ ബെയറിംഗ് ഒക്കെ നോക്കി, വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. കോൺസെപ്റ്റ് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് അഴിച്ച് അഴിച്ചല്ല തൽക്കാലത്തേക്കൊന്ന് സെറ്റാക്കി നോക്കാം. എനിക്ക് തോന്നുന്നു ആ ബോൾട്ടിൻ്റെ ഫോർക്കിൻ്റെ നട്ടൊക്കെ ലൂസായി കിടന്ന് ഓടിയതുകൊണ്ട് വന്നതായിരിക്കാം. നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കാം. പറ്റില്ലെങ്കിൽ മാത്രം അതിനെപ്പറ്റി ചിന്തിച്ചാൽ, മാറ്റുന്നതിനെ പറ്റി ചിന്തിച്ചാൽ. സൗണ്ടിൻ്റെ കേസ് പറഞ്ഞു, ടൈമിങ് ചെയിനാണ്. എൻജിൻ ക്യാമിൻ്റെ ഉള്ളിൽ എൻജിൻ്റെ ഉള്ളിൽ തന്നെ ക്യാം ചെയിൻ എന്ന് പറയുന്ന യൂണിറ്റാണ്. അത് മൊത്തത്തിൽ അഴിച്ചാലാണ് നമുക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് ക്ലിയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ സെൽഫിൻ്റെ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി. ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അപ്പോൾ അതിൻ്റെ വോൾട്ടൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനകത്ത് കറക്റ്റ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര വരെ കാണിക്കാറുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ ഇത് നമുക്ക് വോൾട്ട് ഉണ്ട്, പക്ഷേ ലോഡ് കൊടുക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ അറിയാൻ പറ്റുള്ളൂ. അതായത് എട്ട് പോയിൻറ്റ് അഞ്ചിൻ്റെ താഴെയാണെങ്കിൽ ഓൾറെഡി ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കണക്ക് കൂട്ടുക. അപ്പോൾ നമ്മളിപ്പോൾ ലോഡിലേക്ക് കൊടുക്കുന്ന സമയത്ത് ആറ് പോയിൻറ്റ് അഞ്ച് ആ റേഞ്ചൊക്കെ ഉണ്ട്, ഒരു ടൈമിലൊക്കെ അഞ്ചിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ബാറ്ററിയുടെയാണ് സെൽഫുമായി ബന്ധപ്പെട്ട പ്രോബ്ലം തന്നെ. അപ്പോൾ നമുക്ക് ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫിൻ്റെ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതേപോലെ കിക്കറിൻ്റെ ഈ സൈഡിൽ ഓയിൽസീൽ ചെറിയൊരു ലീക്ക് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് പുറമേ തന്നെ അഴിച്ച് മാറ്റാവുന്നതാണ്. കൈയോടെ നമുക്കത് ചേഞ്ച് ചെയ്തിടാം. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകേണ്ടതാണ് സ്പാർക്ക് പ്ലഗ് എന്ന് പറയുന്ന യൂണിറ്റും കൂടി കേട്ടോ. അത് നോക്കിയിട്ടൊന്ന് പറയാം. പിന്നെ നമുക്കിപ്പോൾ നിലവിൽ വേറെ ഓടിക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നും ഉള്ളതായിട്ട് നമുക്ക് ഫീൽ ആവുന്നില്ല. സാധാരണ ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറയുമ്പോൾ ഒരു ഒരു ലിറ്റർ പെട്രോൾ എടുത്ത് കഴിഞ്ഞാൽ അത് ഇരുന്നൂറ് മില്ലി എത്തനോളാണ് മിക്സ് ചെയ്തേക്കണത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് സാധാരണ രീതിയിൽ വണ്ടികൾ വരാറുണ്ട്. അതായത് സാധാരണ മിസ്സിങ്ങിൻ്റെ കംപ്ലൈൻറ്റോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റോ അതല്ലെങ്കിൽ സ്ലോ സ്പീഡിൽ നിൽക്കായികയോ അങ്ങനെ ഓരോ കംപ്ലയിൻസുകളായിട്ടാണ് സാധാരണ രീതിയിൽ കാർബറേറ്ററിൻ്റെ വരാം. ഇപ്പം നമുക്ക് വണ്ടിക്ക് നിലവിലിപ്പോൾ പ്രോബ്ലം ഒന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് തന്നെ കേസാണ്. പ്രത്യക്ഷത്തിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് അതിൻ്റെ കേസ് നമ്മളിപ്പോൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞാനതിൻ്റെ വീഡിയോസും അതിൻ്റെ ഓവറോൾ നമ്മളിപ്പോൾ ചെയ്ത് വരും ഏകദേശം എത്ര എസ്റ്റിമേറ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് ചെയിൻ സ്പോക്കറ്റും ടൈമിങ് ചെയിനും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ വെൽഡിങ്ങും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് വേണ്ടി തീരാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. മാക്സിമം നമ്മൾ ട്രൈ ചെയ്യാം. ഒരു നാളെ ഉച്ച കഴിഞ്ഞിട്ടത്തേക്കാണ് കംപ്ലീറ്റ് ആവുള്ളൂ എന്തായാലും. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ അനുസരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആ രീതിയിൽ നോക്കിയിട്ട് ചെയ്യാം. ചെയിൻ സ്പോക്കറ്റ് ടൈമിങ് ചെയിൻ കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സമയം എടുക്കും, അതിനനുസരിച്ച് സമയം തരണം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണുണ്ട്. ബാറ്ററിയുടെ ഒക്കെ കംപ്ലയിൻറ്റ് ഉള്ളത് കൊണ്ട് ബാറ്ററി അടക്കമാണ് ഞാൻ ഇടണം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എന്തെങ്കിലും പെർമിഷൻ കിട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ. ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റും വീഡിയോസ് ചെയ്തും വാട്സാപ്പിലേക്ക് ഷെയർ ചെയ്തിടാം. കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം.